അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കബീരിയത്തിനെ വാഴ്ത്തിപ്പാടാനും പറയാനും ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ സൃഷ്ടികളിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചതും ആദരിച്ചതും മനുഷ്യനെയാണ്. എന്നാൽ അഹങ്കാരത്തിന്റെ അതിരില്ലാത്ത രീതിയിലേക്ക് മനുഷ്യൻ വകമാറുമ്പോൾ അവന്റെ കൽബിൽ നിന്നും ഇലാഹിയത്തിന്റെ പ്രണയസ്പർശനം വളരെ ദൂരെയാകുന്നു എന്നാണ് മഹാന്മാരായ സൂഫിയാക്കൾ സാധാരണക്കാരായ നമ്മെ പഠിപ്പിക്കുന്നത്.
കൊണ്ട് മുളച്ച മരത്തില് പൂവ് വിരിയൂല, പൂവ് വിരിയൂല. കിബർ കൊണ്ട് കുഴിച്ച കിണറ്റിലെ വെള്ളം പറ്റൂല,
പ്രശസ്ത സൂഫിഗാന രചയിതാവായ മൻസൂർ പുത്തനത്താണി ശരീഅത്ത് എന്ന ഇതിവൃത്തത്തിൽ രചിച്ച ഒരു വിരുത്തത്തിൽ നിന്നും നമുക്ക് കേട്ടു നോക്കാം.
ദാഹം തീരൂല. അഹം കൊണ്ട് മുളച്ച മരത്തില് പൂവ് വിരിയൂല.